ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. നമ്മളിന്ന് എവിടെ പോകണമെന്നറിയോ? മന്ദലാംകുന്ന് ബീച്ചിലോട്ടാട്ടാ ഞാൻ പോണത്. ഇതാങ്ങളുടെ വീടാണ്. ഇവിടെ വന്നിട്ട് ഞാൻ എന്നെ ഒന്ന് മന്ദലാംകുന്ന് ബീച്ചിലോട്ടാക്കി തരാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ്. ഇതാ നമ്മുടെ സുനൈനട്ടാ. അങ്ങനെ ഞങ്ങൾ മന്ദലാംകുന്ന് ബീച്ചിൽ എന്നെ അവൻ കൊണ്ടുവന്ന് വിട്ടുതന്നിട്ടാ. ഇതാണ് ബീച്ചിന്റെ എൻട്രി. ഇത് ഇവിടെ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ, കുട്ടികളുടെ പാർക്ക്. 10 രൂപ ഉള്ളൂ. അപ്പോൾ ആ പാർക്കിൽ ടോക്കൺ കൊടുക്കുന്ന ആളാട്ടെ ചേച്ചി. അങ്ങനെ നമ്മൾ പാർക്കിലൊന്നും കയറിയൊന്നുമില്ല, കാരണം ഞങ്ങളുടെ കൂടെ കുട്ടികളൊന്നുമില്ല. ഞാനിവിടെ ഒരു മീറ്റപ്പിന് വന്നതാണ്. ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ എല്ലാവരും ഒന്നും വന്നിട്ടില്ല കേട്ടോ, കുറച്ച് പേര് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് വെച്ചാൽ സാധാരണ ഒരു മീറ്റപ്പല്ല, നമ്മൾ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച കുട്ടികളാട്ടാ. അപ്പോൾ നമുക്ക് അതിന്റേതായ നല്ലൊരു എന്താ പറയുക, കൂടണമെന്ന് പറയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എല്ലാവർക്കും. അങ്ങനെ കുറേ ഇതൊക്കെ ആയിട്ടപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ളത് ഇപ്പോഴും കുറേ പിള്ളേർ ഇനിയും വരാനും ബാക്കിയുണ്ട് കേട്ടോ. അതായത് കുറേ പേരൊക്കെ എന്താ പറയുക പുറത്തൊക്കെ ആയിരുന്നു കേട്ടോ, പ്രവാസികളാണ്, പിന്നെ വരാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറേ പിള്ളേർ സാഹചര്യം കൊണ്ട് കുറച്ച് പിള്ളേർക്ക് വരാൻ പറ്റിയില്ല. അപ്പം എല്ലാവർക്കും കൂടി എന്തായാലും ഒരുമിച്ച് കൂടാൻ എന്തായാലും പറ്റില്ലല്ലോ. നമ്മൾ ഫാമിലിയൊക്കെ ആയി താമസിക്കുമ്പോൾ പല പല സാഹചര്യങ്ങളുള്ളത് കൊണ്ട് നമുക്കങ്ങനെ കൂടാൻ പറ്റിയില്ല. എന്നാലുള്ളവരിൽ 10-15 പേര് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടാ. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ ആദ്യം ഇവിടെ വന്നിട്ട് കുറേ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിട്ടാ. അങ്ങനെ ആദ്യം ഞങ്ങൾ കുറേ ഉപ്പിലിട്ടതൊക്കെ വാങ്ങിച്ച് അങ്ങനെ കാണാൻ നല്ല അടിപൊളി സ്ഥലമാട്ടാ ബീച്ച്. നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും, അപ്പുറത്ത് കാറ്റാടി ഇപ്പുറത്ത് കാറ്റാടിയൊക്കെ ഉണ്ട്. നമുക്കെന്താ പറയുക, എല്ലാത്തിനും പക്ഷേ നമുക്ക് നല്ല പ്രൈവസിയും ഒക്കെ കിട്ടും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഫെസ്റ്റിവലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒരുപാട് കളിക്കണ കുട്ടികൾക്ക് കളിക്കണ യന്ത്രൂഞ്ഞാൾ അങ്ങനെയുള്ള കുറേ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നോർമലി ഈ ഇങ്ങനത്തെ ടൈമിൽ ഇങ്ങനെ, ഇനിയിപ്പോൾ ഒന്നും കൂടി വൈകുന്നേരമായ കുറേ കപ്പലണ്ടിയും കാര്യങ്ങളും അങ്ങനെ അതൊക്കെ കുറേ ഉണ്ടാവും. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് മാറിയിരുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ച്, ഉപ്പിലിട്ടൊക്കെ കഴിച്ചിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. കാരണം ഞങ്ങൾ കുറേ ആയിട്ടാണ് ഇപ്പോൾ കൂടണത്. ഒരു പ്രാവശ്യത്തിന് മുന്നേ കൂടിയിട്ടുണ്ട്. പിന്നെ അതിന്റെ പിന്നെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കൂട്ടി അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് കൂടെ പഠിച്ചവരെ കൂട്ടി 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 ഇങ്ങനെ ഇപ്പം അത്യാവശ്യം പേരായിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ പേരാണ് പള്ളിക്കൂടം. പള്ളിക്കൂടം ഗ്രൂപ്പിലങ്ങനെ കളിച്ചും ചിരിച്ചും ഒരുപാട് സന്തോഷിച്ച് സമയം പോണതേ ഞങ്ങൾക്ക് അറിയണുണ്ടായില്ല. ഞങ്ങൾ ഒരുവിധം നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ കുറച്ച് പേര് ഫുഡ് കഴിച്ചിട്ട് വന്ന് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഇങ്ങനെ സമയം പോണത് തന്നെ ഞങ്ങൾക്ക് അറിയണുണ്ടായില്ല. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിക്കൂറോളം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. 1 മണിക്ക് ഒക്കെ എത്തിയിട്ട് ഞങ്ങൾ 6 മണിക്കൊക്കെ ഞങ്ങൾ പിരിഞ്ഞത്. അതുവരെ ഞങ്ങൾ എന്താ പറയുക അടിച്ച് പൊളിച്ച് മാഷാ അല്ലാ സൂപ്പറായിരുന്നു കേട്ടോ.
കുറച്ച് 2-3 ആൺപിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരൊന്നുമില്ല പറഞ്ഞില്ലേ, പ്രവാസികളൊക്കെ അതങ്ങനെ പോയി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ MBയുടെ ഹെയർ ഓയിലൊക്കെ വിറ്റിട്ട് അവർക്ക് കൊടുത്തു. അത് പിന്നെ എവിടെ ചെന്നാലും ഓണത്തിനിടയിൽ പൊട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ അതൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ കുറച്ചൊക്കെ അതൊക്കെ മാഷാ അല്ലാ ഫ്രണ്ട്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ട് ഞങ്ങളിപ്പോൾ അതേ ചായ ഇവിടെ ചായക്കടയിൽ കയറിയിട്ടാ, നല്ല ജ്യൂസും ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കയറി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഞങ്ങളിരുന്ന് ചായയൊക്കെ കുടിച്ച് മാഷാ അല്ലാ സന്തോഷമായിന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമായി. ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിതേ പിരിയാൻ വേണ്ടി പോവേട്ടാ. സങ്കടമുണ്ട്, പക്ഷേ ഫാമിലി അല്ലേ, നമുക്ക് പിരിയണ്ടേ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് മുഖം ഇതൊക്കെ വാഷ് ചെയ്തിട്ട് ഞങ്ങളവിടുന്ന് ഓരോരുത്തർ ഓരോരുത്തർ എല്ലാവരും ഒപ്പം തന്നെ ഇറങ്ങിയത്. എന്നിട്ട് പിന്നെ ഓരോരുത്തർ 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 വീട്ടിലോട്ട് പോയി. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ കോള് വരുന്നുണ്ട് കേട്ടോ, ടൈമായി ടൈമായി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. മക്കൾ വിളിക്കുന്നുണ്ട്, ഭർത്താക്കന്മാരും ഫാമിലി വീട്ടിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ മാഷാ അല്ലാ അടിപൊളി കൂടി സന്തോഷിച്ച് എന്താ പറയുക, ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞ്. പിന്നെ മാഷാ അല്ലാ കൂടണം എന്നൊക്കെ ഉള്ള വിചാരത്തിലാട്ടാ വന്നത്. ഇനിയിപ്പോഴൊന്നും കൂടും തോന്നില്ല, ഞങ്ങൾ ഒരിക്കൽ തീരുമാനിച്ചിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ കൂടണത്. ഇൻഷാ അല്ലാ. അപ്പോൾ അസ്സലാമു അലൈക്കും.